പറയുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട തുടർ വാർത്തകളിലേക്ക് നമ്മൾക്ക് പോകേണ്ടതുണ്ട്. സി പി എം വേദിയിൽ സ്വന്തം എം എൽ എ ആയ പി വി അൻവറിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചിരിക്കുകയാണ് മുതിർന്ന നേതാക്കൾ. സർക്കാരിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഗൂഢശക്തികളുടെ ആയുധമായിട്ട് അൻവർ മാറിയെന്നാണ് L D F convener T P Ramakrishnan കുറ്റപ്പെടുത്തിയത്. അതേസമയം പാർട്ടിയുടെ എ ബി സി ഡി പോലും അറിയാത്ത ആളാണ് അൻവർ എന്ന് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി പി മോഹനും തുറന്നടിച്ചു.
മുഖ്യമന്ത്രിക്കും ഇടത് സർക്കാരിനുമെതിരെ P V Anvar M L A നടത്തുന്ന പരസ്യപ്പോരിന് അതേ നാണയത്തിൽ തന്നെ തിരിച്ചടി നൽകാനാണ് സി പി ഐ എമ്മിന്റെ തീരുമാനം. സി പി ഐ എം ഇന്ന് കോഴിക്കോട് ചേളന്നൂരിൽ നടത്തിയ സി പി ബാലൻ വൈദ്യർ അനുസ്മരണ സമ്മേളനത്തിൽ മുതിർന്ന നേതാക്കൾ പി വി അൻവറിനെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചതും അതിന്റെ ഭാഗമാണ്. ആർ എസ് എസ് ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടയാളാണ് മുഖ്യമന്ത്രി Pinarayi Vijayan L D F convener T P Ramakrishnan പറഞ്ഞു. സി പി ഐ എമ്മിനോട് കൂറുള്ള ആരും പിണറായിക്ക് മേൽ ആർ എസ് എസ് ബന്ധം ആരോപിക്കില്ല. പി വി അൻവർ ശത്രുക്കളുടെ കയ്യിൽ അകപ്പെട്ടെന്നും ടി പി രാമകൃഷ്ണൻ കുറ്റപ്പെടുത്തി. പി വി അൻവറിനെ പുറത്താക്കുമെന്ന സൂചനയും എൽ ഡി എഫ് കൺവീനർ പ്രസംഗത്തിലൂടെ നൽകി.
കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെയും കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയെയും ഇങ്ങനെ ഒറ്റതിരിച്ച് ആക്രമിച്ച് തകർക്കുക എന്നുള്ളത് ഈ കേരളത്തിലെ ജനങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അദ്ദേഹം ശത്രുക്കളുടെ കയ്യിൽ അകപ്പെട്ടിരിക്കുന്നത്. ശത്രുക്കളുടെ ആലോചനയുടെ ഭാഗമായി നിന്നുകൊണ്ട് ഈ ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താൻ അദ്ദേഹം ശ്രമിക്കുകയാണ്. ജനങ്ങളുടെ പേരിലാണ് ഉന്നയിക്കുന്നതെങ്കിൽ ഈ രീതിയാണോ സ്വീകരിക്കേണ്ടത്? ഈ ഗവൺമെന്റിനെ നിരാകരിച്ചിട്ടാണോ? ഈ ഗവൺമെന്റിന് നേതൃത്വം നൽകുന്ന ഗവൺമെന്റിന്റെ തലവൻ Pinarayi Vijayan എ തകർത്തിട്ടാണ്? ആർ എസ് എസിന്റെ നാനാ തരത്തിലുള്ള ആക്രമണ മുഖങ്ങളിൽ നിന്നും പലപ്പോഴും തലനാരിഴയ്ക്ക് ജീവൻ രക്ഷപ്പെട്ട് വന്ന് ആർ എസ് എസ് ഉയർത്തുന്ന വർഗീയതയ്ക്കെതിരായി സന്ധിയില്ലാത്ത നിലപാട് സ്വീകരിക്കുമ്പോൾ ആർ എസ് എസിനെ സഹായിക്കുന്ന നിലപാടാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി സ്വീകരിക്കുന്നത്. ഒരു ലജ്ജയുമില്ലാതെ ആരോപണം ഉന്നയിക്കുന്നത് സി പി എമ്മിനോട് അല്പമെങ്കിലും സ്നേഹമോ ഈ പ്രസ്ഥാനത്തോട് കൂറോ ഉള്ള ഒരാൾക്കും അത് ചെയ്യാൻ കഴിയില്ല. കുടുംബത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു. ഇപ്പോൾ ഏത് വിധേനയും ഈ ഗവൺമെന്റിനെ തകർക്കാൻ ചില നിഗൂഢ ശക്തികൾ പ്രവർത്തിക്കുന്നുണ്ട്. അത്തരം ശക്തികളുടെ കയ്യിൽ ആയുധമാക്കിക്കൊണ്ട് ആയുധമായിക്കൊണ്ടാണ് അൻവർ ഇന്ന് നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രചരണങ്ങൾ എന്നുള്ളത് മനസ്സിലാക്കണം. അദ്ദേഹത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമായി നിർത്താൻ, സി പി എം പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമായി നിർത്താനാണ് കഴിഞ്ഞ ദിവസങ്ങൾ വരെ ശ്രമിച്ചിട്ടുള്ളത്. ഇന്നലത്തെ അദ്ദേഹത്തിന്റെ പ്രസ്താവന ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാനും അതുമായി താരതമ്യപ്പെടുത്തി താതാത്മ്യപ്പെടുത്തി നമുക്ക് മുമ്പോട്ട് പോകാനും കഴിയാത്തതാണ്.
കേരള രാഷ്ട്രീയത്തിന്റെ ഗ്യാലറിയിൽ മാത്രം ഇരിക്കുന്നയാളാണ് പി വി അൻവർ എന്ന് സി പി ഐ എം Kozhikode ജില്ലാ സെക്രട്ടറി പി മോഹനൻ പരിഹസിച്ചു. സി പി ഐ എമ്മിന്റെ വക്താവായി ആരും അൻവറിനെ ചുമതലപ്പെടുത്തിയിട്ടില്ല. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് ആരാണെന്നറിയാതെയാണ് അൻവറിന്റെ വിമർശനം. റിയാസ് മുഖ്യമന്ത്രിയുടെ മകളെ കല്യാണം കഴിച്ച് ഓടിളക്കി വന്ന ആളല്ലെന്നും പി മോഹനൻ വ്യക്തമാക്കി.
മുഹമ്മദ് റിയാസ് ആരാണെന്ന് ഒന്ന് കാര്യങ്ങളൊന്ന് കുറച്ചെങ്കിലും ഒന്ന് അന്വേഷിക്കണ്ടേ? മുഹമ്മദ് റിയാസ് എന്ന ആകാശത്തുനിന്ന് മുഖ്യമന്ത്രിയുടെ മകളെ കല്യാണം കഴിച്ചതിന് ശേഷം ഓടിളക്കി ഇറങ്ങി വന്നതാണോ? ആണോ? ഈ നാട്ടിലെ ജനങ്ങൾക്കറിയില്ലേ? പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ളപ്പോ ഹൈസ്കൂൾ വിദ്യാർത്ഥിയായിരുന്നപ്പോ തന്നെ വിദ്യാർത്ഥി സംഘടനാ പ്രവർത്തനത്തിൽ പങ്കാളിയായി പോലീസിന്റെ എത്ര മർദ്ദനങ്ങളാണ് കോഴിക്കോടിന്റെ തെരുവോരങ്ങളിൽ മുഹമ്മദ് റിയാസ് കൊച്ചുകുട്ടിയായിരുന്നപ്പോ മുതൽ ഏറ്റുവാങ്ങേണ്ടി വന്നത്. ഡിവൈഎഫ്ഐയുടെ കോഴിക്കോട് ടൗൺ വില്ലേജ് കമ്മിറ്റിയുടെ സെക്രട്ടറി, അതിന്റെ കമ്മിറ്റിയിൽ കമ്മിറ്റി സെക്രട്ടറി, അതിന്റെ പ്രസിഡന്റ്, ബ്ലോക്ക് കമ്മിറ്റിയുടെ സെക്രട്ടറി പ്രസിഡന്റ്, കോഴിക്കോട് ജില്ലാ കമ്മിറ്റിയുടെ പ്രസിഡന്റ് സെക്രട്ടറി, സംസ്ഥാന ഭാരവാഹി, അഖിലേന്ത്യാ പ്രസിഡന്റ്, ഇതെല്ലാമായിട്ടില്ലേ? വളരെ ചെറുപ്പത്തിൽ കോഴിക്കോട് കോട്ടപ്പറമ്പ് വാർഡിൽ നിന്ന് കോഴിക്കോട് കോർപ്പറേഷനിലേക്ക് മത്സരിച്ചു. മത്സരിച്ച പാർട്ടി മത്സരിപ്പിച്ചതാണ്. ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ, ഈ അംഗീകാരത്തിന്റെയൊക്കെ ഭാഗമായിട്ട് രണ്ടായിരത്തി ഒമ്പതിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോ കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി പാർട്ടിയും ഇടതുപക്ഷവും മത്സരിപ്പിച്ചത് മുഹമ്മദ് റിയാസിനെയാണ്. ഇങ്ങനെയൊക്കെയുള്ള ഒരു ചരിത്ര പശ്ചാത്തലം ചുരുങ്ങിയ കാലയളവിൽ കുഞ്ഞുനാളിലെ ഉള്ള പ്രവർത്തന അനുഭവമുള്ള, അതിലൂടെ രൂപപ്പെട്ട് വന്നിട്ടുള്ള ഒരു പൊതുപ്രവർത്തകനാണ്, പാർട്ടി നേതാവാണ് മുഹമ്മദ് റിയാസ്. ആളുകൾക്കിടയിൽ തെറ്റിദ്ധാരണ വരുത്താനാണ് ഇത്തരം പ്രചരണങ്ങൾ.
ഇടത് സർക്കാരിനെയും സി പി ഐ എമ്മിനെയും ദുർബലപ്പെടുത്താനുള്ള നീക്കത്തെ ജനം എതിർക്കും. ആരാധനാലയത്തിനകത്ത് പ്രതിഷ്ഠിച്ച വിഗ്രഹം പോലെ ജനമനസ്സിനകത്ത് സി പി ഐ എം നിലനിൽക്കുകയാണെന്നും പി മോഹനൻ കൂട്ടിച്ചേർത്തു. Kerala Vision News, Kozhikode.